Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ പേജിൽ വമ്പനൊരു പ്രഖ്യാപനം നടന്നു. ഫാൻ അഡ്വൈസറി ബോർഡിന്റെ വലിപ്പം വർദ്ധിപ്പിക്കുന്നു. വാ, വലിപ്പം വർദ്ധിപ്പിക്കുന്ന മാറ്റം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രോമം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കും. എന്തൊരു വലിയ മാറ്റമാണ് വരാൻ പോകുന്നതെന്ന്. കോപ്പ് വരും. വലുതായിട്ടൊന്നുമില്ല. ഫാൻ അഡ്വൈസറി ബോർഡ് എന്ന് പറഞ്ഞൊരു സാധനം രൂപീകരിച്ചിട്ടുണ്ട്. ഞാനതിനെ സാധനം എന്നേ തൽക്കാലം വിശേഷിപ്പിക്കുന്നുള്ളൂ. കാരണം ആരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ആരുടെ ഇൻട്രസ്റ്റിനെ അത് റെപ്രസെൻറ്റ് ചെയ്യും എന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം ഇതുവരെയുള്ള ചരിത്രം നമ്മളെ അങ്ങനെയാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. മീഡിയ പേഴ്സൺസിൻ്റെ ചോദ്യം വരെ നെഗ്ലക്ട് ചെയ്തു വിടുന്ന സാഹചര്യത്തിൽ ഫാൻ അഡ്വൈസറി ബോർഡിൻ്റെ എന്ത് അഡ്വൈസ് ആണ് അവർ സ്വീകരിക്കുന്നത് തരത്തിൽ. ഏതായാലും പന്ത്രണ്ട് എന്ന സംഖ്യയിൽ നിന്നും പതിനാല് എന്ന വലിയ സംഖ്യയിലേക്ക് ഫാൻ അഡ്വൈസറി ബോർഡിന്റെ വലിപ്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒഴിവാക്കാൻ കഴിയാത്ത പല ബിഗ് പ്രൊഫൈലുകളിൽ നിന്നും ആപ്ലിക്കേഷൻ വന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു രൂപീകരണം വൈകിയതും അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്തതും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ പതിനാല് പേര് ആരൊക്കെയാണ് എന്നൊന്നും അറിയത്തില്ല. ആരൊക്കെ ആയാലും എനിക്ക് ഈ ഫാൻ അഡ്വൈസറി ബോർഡിനെ ന്യായീകരണ തൊഴിലാളികളുടെ അസോസിയേഷനൊക്കെ വിളിക്കാൻ പറ്റത്തുള്ളെന്നാണ് തോന്നുന്നത്. ഞാൻ എപ്പോഴേ പറയുന്നതല്ലേ, ഇവരുടെ പ്രവർത്തനം വന്നതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഉപദേശക സമിതിയാണോ ന്യായീകരണ സമിതിയാണോ അല്ലെങ്കിൽ ന്യായീകരണ തൊഴിലാളി യൂണിയനാണോ ഫാൻ അഡ്വൈസറി ബോർഡ് എന്നൊക്കെ നമുക്ക് പിന്നീട് അറിയാൻ പറ്റത്തുള്ളൂ. ഏതായാലും പുതിയൊരു സംഗതി രൂപീകരിച്ചിട്ടുണ്ട്. ഇത് എന്താവുമെന്ന് കണ്ടറിയാം.